നമുക്ക് ഇതിലെ ജാൻസിയെ സ്റ്റേജിലൂടെ ഒന്ന് ക്ഷണിച്ചാലോ? അല്ലേ? ഇനി ആളെ വിളിക്കണ്ടേ? കാത്തിരിക്കുകയല്ലേ നമ്മള്? യെസ്, രണ്ടായിരത്തി ഒന്നില് നന്ദനം എന്നൊരൊറ്റ സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള ഒരു നടിയാണ് ആള്. പിന്നീട് നാളെ ഇന്ന് വരെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അങ്ങോട്ടുള്ള നിരവധി സിനിമകളിലും അത്ര തന്നെ കഥാപാത്രങ്ങളിലും ഈ ഒരു പ്രതിഷ്ഠ കുറച്ചുകൂടി ഉറപ്പിക്കാനേ ആൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു നടിയാണെന്നതിലുപരി സ്വന്തം മകളോടും ചേച്ചിയോടും അനിയത്തിയോടും ഒക്കെ എത്ര സ്നേഹത്തോടെ നമ്മള് എത്ര സ്നേഹം നമ്മൾ കാണിക്കുമോ അത്രയും സ്നേഹം നമ്മൾ കാണിച്ചിട്ടുള്ള നെഞ്ചിലേറ്റിട്ടുള്ള പ്രിയപ്പെട്ട നവ്യ നായരെ ഞാൻ ഇതിനോട് ക്ഷണിക്കുകയാണ്. കഥാപാത്രങ്ങൾക്കപ്പുറം വ്യക്തിത്വം കൊണ്ടും നമ്മളെ സ്വാധീനിച്ച ഒരാൾ കൂടിയാണ്. Please welcome. Red F M station head Parvathy നായരാണ് ഇപ്പോ welcome ചെയ്തിരിക്കുന്നത് നവ്യ നായരെ. Thank you, thank you so much. So ഈ ഒരു സിനിമയിലെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷത്തില് നവ്യ ചേച്ചിനെ കാണുന്നത് എല്ലാവരും.
അതെ,
ഞാൻ തുടക്കം ഭാഗത്ത് തന്നെ നമ്മളൊരു സീൻ കാണുന്നുണ്ട്, അതില് നവ്യ ചേച്ചി ഓടി പിടിക്കുകയാണ്. അപ്പൊ അതില് ഹരിശ്രീ അശോകൻ സാർ പറയുന്നുണ്ട്, സിനിമ സ്റ്റൈലല്ലേ പിടിച്ചത്, സിനിമ സ്റ്റൈലില്. സോ അത്രയും എനിക്ക് തോന്നുന്നു കുറെ ട്രെയിനിങ് ഒക്കെ, കുറച്ചെങ്കിലും ട്രെയിനിങ്ങും ഒരു പോലീസ് ആവാനായാലും അതുപോലെ തന്നെ ഒരു ഫിസിക്കലായിട്ട് പെട്ടെന്ന് ഓടണം, ചാടണം, ഭയങ്കര ബഹളം, അങ്ങനത്തെ ഒരു ട്രെയിനിങ് എന്തായാലും എടുത്തിട്ടുണ്ടായിരിക്കും അല്ലെ? എന്തൊക്കെയായിരുന്നു പ്രിപ്പറേഷൻസ്?
എനിക്ക് ഒരു പോലീസ് ഓഫീസർ, ഒരു സ്ത്രീ പോലീസ് ഓഫീസർ, ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഉത്തരം പറയുന്ന ഒരു മൂഡിലേക്ക് കടന്നുപോയതാണ്. ആദ്യം ജനങ്ങളോട് സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇടയ്ക്കൊക്കെയാണ് ഞാനിപ്പോൾ സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഹായ്, ആ സിനിമ കാണാൻ നിങ്ങൾ പ്രേക്ഷകരെത്തുന്നത് കൊണ്ടാണ് നിങ്ങൾ തരുന്ന സ്നേഹം, സപ്പോർട്ട്. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ തിരക്കുകളുണ്ട് ജീവിതത്തിൽ. എല്ലാവർക്കും ഇപ്പോൾ തന്നെ ഷോപ്പിങ്ങിന് പോകാൻ വന്നവരുണ്ടാവും, ഭക്ഷണം കഴിക്കാൻ വന്നവരുണ്ടാവും, സിനിമകൾ കാണാൻ വന്നവരുണ്ടാവും. അപ്പോൾ ആ തിരക്കുകൾക്കിടയിൽ ഞങ്ങളെല്ലാവരെയും കാണാൻ നിങ്ങൾ മാറ്റിവെക്കുന്ന ഈ ഒരു സമയം, നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന പരിഗണന, സപ്പോർട്ട്, ഇതൊക്കെ കൊണ്ടാണ് ഇന്നും സിനിമാ നടി എന്ന ലേബിളിൽ ഇവിടെ വന്ന് നിൽക്കാൻ സാധിക്കുന്നത്. അതിന് ദൈവത്തിനോടും ഓരോ പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ.
ഹെവന, ഹെവന എന്നാ പേര്, ഹെവന, ഹെവൻ.
ഹെവന ഹെവനെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. എനിക്കൊരു സ്ത്രീ പോലീസ് ഓഫീസറിനെ ഡയറക്റ്റായിട്ട് ഒരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ഞാൻ അധികം കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു സ്കൂൾ ടീച്ചർ നമുക്ക് പരിചയമുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡോക്ടർ, സ്ത്രീകൾ ഒരുപാട് നമുക്ക് പരിചയമുണ്ടാവും. പക്ഷേ സ്കൂൾ ടീച്ചറൊക്കെ എനിക്ക് വളരെ ഈസിയാണ്, കാരണം എൻ്റെ അമ്മ സ്കൂൾ ടീച്ചറാണ്. അപ്പം എന്നും രാവിലെ വീട്ടിലുണ്ടാവുന്ന അമ്മയുടെ തിരക്കുകളൊക്കെ കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു വനിതാ പോലീസ് ഓഫീസറിനെ എനിക്ക് നേരിട്ട് കണ്ട്, കാരണം അവർ നമ്മളെ മാതിരിയല്ല, അവരുടെ ഒരു മൊത്തം അത് വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാനാണെങ്കിൽ ഒരു ഭരതനാട്യം ഡാൻസറും. അപ്പം ഞാൻ നിന്നിട്ട് ഞാൻ തന്നെ ചോദിച്ചു, എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ പോയിട്ട് മറ്റേ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവിടെ പോയി എന്തെങ്കിലും കാണിക്കാൻ പറ്റില്ലല്ലോ ലൊക്കേഷനിൽ പോകുമ്പോൾ. അപ്പം അതിനുവേണ്ടി ഡെഫിനറ്റ് ആയിട്ട് നേരത്തെ ഇന്ദ്രൻസ് ചേട്ടൻ പറഞ്ഞ പോലെ ചെറുതായിട്ട് നമ്മളൊരു ഹോംവർക്ക് ചെയ്യാതെ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്തൊക്കെയോ ഒരു ഭാഗ്യം കൊണ്ട് നമ്മൾ ചിലപ്പോൾ കുറേ നാളില്ലാതെ വളരെ വേഗം ഒബ്സർവേഷൻ കൊണ്ട് നമ്മളതിനെ കുറേയൊക്കെ പഠിച്ചെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ടൗൺ എസ് ഐ ആയ ഷാഹിന മാം, മാം ഇവിടെ ട്രിവാൻഡ്രംകാരിയാണ്. അതുകൊണ്ട് ട്രിവാൻഡ്രത്ത് ഉള്ള ഷാഹിന മാമിനോടൊരു പ്രത്യേക നന്ദി ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ പറയുകയാണ്. മാമിൽ നമുക്ക് പോലീസിൻ്റെ പെർമിഷൻ എടുത്തിട്ട് ഞാൻ പിന്നെ നമ്മുടെ എറണാകുളം ടൗണിൽ പോലീസ് സ്റ്റേഷനിൽ പോയി മാമിൻ്റെ ഒപ്പം ഇരുന്നു. മാമാണ് എന്നെ സല്യൂട്ട് ചെയ്യാൻ പഠിപ്പിച്ചത്. മാമിൻ്റെ ഒപ്പം ഞങ്ങൾ ഓടാൻ പോയി, നൈറ്റ് പെട്രോളിങ്ങിന് പോയി. നൈറ്റ് പെട്രോളിങ്ങിൽ അവർ സംസാരിക്കുമ്പോൾ അവരുടെ ഒരു സംസാര രീതി, ഒരു ടോണാലിറ്റി ഒക്കെ വ്യത്യാസമാണ്. അപ്പോൾ മാമിനോട് ഞാനിങ്ങനെ ചോദിച്ചു, എന്നോട് സംസാരിക്കുമ്പോൾ മാമിൻ്റെ ശബ്ദം മാം അങ്ങനെയല്ല സംസാരിക്കുന്നത്, ഭയങ്കര വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ മാമിനോട് ചോദിച്ചു, അതപ്പോൾ മാം പറഞ്ഞു ഞങ്ങളുടെ ട്രെയിനിങ് അങ്ങനെയാണ്, ഞങ്ങളുടെ ട്രെയിനിങ് അത്ര റിഗറസ് ആണ്. കാരണം ഒരു മനുഷ്യനൊരു പോലീസ് ഇല്ല, ഒരു കൂട്ടം മനുഷ്യർക്കാണ് ഒരു പോലീസ് ഉള്ളത്. ഈ പോലീസ് അവിടെ ഉണ്ട് എന്നുള്ളൊരു ഭയം കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ സുരക്ഷിതരായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്. അല്ലെങ്കിൽ അവരുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ആ കാക്കിയുടെ വിലയാണ് ആ ഡ്രസ്സ് അവരുടെ ദേഹത്തേക്ക് ആ കുപ്പായം കയറുമ്പോൾ ഉണ്ടാവുന്ന അവർക്കുണ്ടാവുന്ന ഒരു പരകായ പ്രവേശത്തിന്റെ ആ ഒരു ധൈര്യത്തിന്റെ ആ ഒരു ധീരതയുടെ ഒക്കെ ഒരു ബാക്കിപത്രമാണ് നമ്മളുടെ ഉള്ളിൽ ജനിക്കുന്ന ഒരു ഭയം, അല്ലെങ്കിൽ ആ ഒരു ഭയം കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ definitely they need a lot of training and they have it also. അത് എനിക്ക് അങ്ങനത്തെ ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ മാമിൻ്റെ കൂടെ നിന്നപ്പോൾ മാമിൻ്റെ ആ ഒരു രീതികൾ കണ്ട് മനസ്സിലാക്കിയപ്പോൾ ഭയങ്കരമായിട്ടത് ഹെൽപ്പ് ചെയ്തു. കാരണം സിനിമയിൽ ചിലപ്പോൾ ഒരു സല്യൂട്ടൊക്കെ ഒരു രണ്ട് സെക്കൻഡിലങ്ങ് പോകും, പക്ഷെ അത് വൃത്തികേടായിട്ട് ചെയ്താൽ അല്ലെങ്കിൽ ആ സല്യൂട്ടിൻ്റെ ഒരു നീറ്റ്നെസ് ഇല്ല. അത് ഒരുപാട് തവണ സല്യൂട്ട് ചെയ്ത് ഞാൻ പഠിച്ചു മാമിൻ്റെ കൂടെ. പക്ഷെ ഒരു ഒരൊറ്റ ഷോട്ടിലാണ് സല്യൂട്ട് വരുന്നതെങ്കിലും മോശമായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. ചിലപ്പോൾ നല്ലതായാൽ ശ്രദ്ധിച്ചൊന്നും വരില്ല. എന്തായാലും പോലീസ് ഇന്നലെ ഞാൻ വനിത തിയേറ്റേഴ്സിലൊക്കെ നമ്മളിങ്ങനെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറേ സ്ത്രീകൾ വന്നിട്ട് എൻ്റെ അടുത്ത് പോലീസ് സ്റ്റേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു പരിശ്രമം നടത്തി ആ ക്യാരക്ടർ ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഷാഹിന മാമിനോട് ഒത്തിരി thanks ഉണ്ട്.
ഇങ്ങനെ റിയാലിറ്റിയില് പെട്രോളിങ്ങിന് പോയപ്പോ ആരെങ്കിലും navyanair കണ്ട് തിരിച്ചെന്നോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്?
ഇല്ലില്ലില്ല, ഞാൻ ക്യാപ്പൊക്കെ വെച്ച് മാസ്കൊക്കെ ഇട്ടിട്ടാണ് രാത്രിയിൽ നിൽക്കണേ. രാവിലെ പോകുമ്പോൾ ഒരു കണ്ണടയും കൂടി എടുത്ത് ഫിറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഒന്നുമില്ല ബാക്കി, ഒന്നുമില്ല ബാക്കി.
അത്രയും തിരിച്ചറിയാൻ പറ്റാതെ.
സ്റ്റേഷനിൽ മാസ്കൊക്കെ വെച്ച് തൊപ്പിയൊക്കെ വെച്ച് കണ്ണടയൊക്കെ വെച്ച് സ്റ്റേഷനിൽ പോയി. അങ്ങനെ ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് ജീപ്പിൽ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരെയും ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തുന്നതിന്റെ കൂട്ടത്തിലാണ് ഞാനും ഒരു സൈഡിൽ നിൽക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ആൾക്കാരൊക്കെ ചോദിക്കും, എന്താ അടിച്ചിട്ട് വന്നതാണോ? അപ്പൊ ഞാൻ ലൈസൻസ് ഇല്ല. ഞാൻ പറയും, ഇത് വണ്ടി എവിടെ? ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നാ അങ്ങോട്ട് പോ, അടച്ചിട്ട് പോയിക്കൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കും. അവര് വിചാരിക്കുന്നത് അവരെ പോലെ തന്നെ എന്നെയും ഇവിടെ പെറ്റി അടയ്ക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നതാണ് എന്ന് വിചാരിക്കും. പക്ഷെ ആൾക്ക് മനസ്സിലായില്ല.
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് വിടാം. അതായത് ഈ ഒരു സിനിമയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ സ്ട്രഗിൾസ് മാത്രമല്ല ജാൻസി എന്നുള്ള ക്യാരക്ടർ ഫേസ് ചെയ്യുന്നത്. അവർക്കൊരു ലൈഫുണ്ട്. ആ ഒരു ലൈഫിൽ അവര് എന്താ പറയാ തോറ്റുപോയി എന്നൊരു തോന്നലിലൂടെ ജീവിക്കുന്നത്. അവരിങ്ങനെ ഒരു എന്താ പറയാ ഒരു ഡെഡ് കോപ്സ് ആയിട്ടിരിക്കുന്ന പോലെയാണ് ഓരോ, ഞാനത് വളരെയധികം ശ്രദ്ധിച്ചു ആ ഒരു കാര്യം. സോ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തപ്പോ എന്ത് തോന്നി? അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥ ലൈഫ് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് അവരുടെ ഫാമിലി മെമ്പേഴ്സിനല്ലാതെ ചിലപ്പോ അറിയണമെന്നില്ല അല്ലെ? അപ്പൊ ആ ഒരു ക്യാരക്ടർ, അവരുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ജാൻസി എന്ന ആ ഒരു ക്യാരക്ടറിനെ പറ്റി പറയാൻ എന്താ ഉള്ളത്?
ആ, നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ. പോലീസല്ല, നടി എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്നെ കാണുമ്പോൾ എന്നും ചിരിച്ചു നിൽക്കുന്ന, എപ്പോഴും ഇൻസ്പിറേഷനിൽ വർത്താനം പറയുന്ന ഒരു നവ്യ നായരായിരിക്കും നിങ്ങളെ കാണുന്നുണ്ടാവുക. പക്ഷേ ചിലപ്പോൾ ഈ ഇൻസ്പിറേഷൻ്റെ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് വീട്ടിൽ ചെന്ന് നെഞ്ചത്തടിച്ച് കരയുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഹെവനെ ആണെങ്കിലും ഇപ്പൊ ഇവിടെ നിന്ന് വളരെ സ്മാർട്ടായിട്ട് അടിച്ചു പൊളിച്ച് ഭയങ്കര ഒരു ആർ ജെ ആയതുകൊണ്ട് തന്നെ വാക്കുകൾക്കൊന്നും ഒരു പഞ്ഞവുമില്ലാതെ വളരെ പോസിറ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയാണ് അല്ലേ? ചിലപ്പോൾ പക്ഷെ വീട്ടിൽ പോകുമ്പോഴായിരിക്കും നമുക്ക് നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ടാവും. ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചറാണെങ്കിലും ഘോരഘോരം കോടതിയിൽ വാദിക്കുന്ന ഒരു വക്കീലാണെങ്കിലും അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ നമ്മുടെ പ്രൊഫഷൻ വേറെ, നമ്മുടെ പേഴ്സണൽ ലൈഫ് വേറെ. അപ്പോൾ പ്രൊഫഷണൽ ലൈഫിൽ കാണുമ്പോൾ എല്ലാവരും ആ ജോലിയാണ് ചെയ്യുന്നത്. ഞാനും അതുപോലെ തന്നെ ചെയ്യുന്നു, ജാൻസിയും അതുപോലെ തന്നെ ചെയ്യുന്നു. നമ്മുടെ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഇവരെല്ലാവരും ജോലി ചെയ്യുമ്പോൾ നമ്മൾ വേറൊരാളാണ്, ആ ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ തലയിലുള്ള ഒരാളാണ്. പേഴ്സണൽ ലൈഫിൽ നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടി കൂടെ കടന്നു പോയാലും പ്രൊഫഷണൽ ലൈഫിൽ നമ്മൾ മുന്നിലേക്ക് പോയേ പറ്റുള്ളൂ. അത് തന്നെയാണ് ജാൻസി. അതുകൊണ്ട് പറഞ്ഞു.
Thank you, thank you so much. നമ്മൾ